One, two, three, four.
ശരി. രണ്ട് മിസ്റ്റർമാരുടെ VHS superintendent.
Yes.
ശരി.
ഇത് മൊത്തം ഇങ്ങോട്ട്.
ശരി, കട്ട് ചെയ്യട്ടെ?
യെസ്.
ശരി. കേട്ടില്ല. എന്താ മോള് വിളിക്കുന്ന? എന്താ വാവേ?
കാര്യം ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണേ.
ഇവിടെ ഇപ്പോൾ ഒമ്പായി പരിപാടിയുണ്ട്. അതിനുശേഷം നമുക്ക് എന്റെ പുള്ളിയിലേക്ക് ഇങ്ങനെ കേട്ട് നമ്മൾ വന്നപ്പോൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ വ്യക്തിപരമായി എവിടെയാ വീട്?
മാതൃകയാക്കുന്നത്. ഇന്ന് Attappadi tribal taluk speciality hospital
ഒരു ഘട്ടത്തിൽ 28.6, 30-നടുത്ത് ശിശുമരണങ്ങൾ പോയിരുന്നു. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 30-ഓളം കുഞ്ഞുങ്ങൾ അട്ടപ്പാടിയിൽ മരണമടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണ് അട്ടപ്പാടിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 6.8 ആണ്. അത് അട്ടപ്പാടിയുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഞാൻ പണ്ട് അട്ടപ്പാടിയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് പാലക്കാടിന്റെ മറ്റിടങ്ങളിൽ നിന്നും ഞാൻ ചെല്ലുമ്പോൾ മണ്ണാർക്കാട് നിന്നുള്ള പേഷ്യൻസിനെ കണ്ടു. അതിന് അപ്പുറം മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള, ഈ മണ്ഡലത്തിൽ നിന്ന് പുറത്തു നിന്നുള്ള ആളുകളും ഇവിടെ സർജറിക്ക് വേണ്ടി എത്തിയതായിട്ട് കണ്ടു. കഴിഞ്ഞ വർഷം 2024 ഒക്ടോബറിലാണ് നമ്മൾ തുടങ്ങിയത്. ഈ സെപ്റ്റംബർ ആകുമ്പോഴേക്കും 1000 മേജർ ശസ്ത്രക്രിയകൾ നമുക്ക് പൂർത്തിയാക്കാനായിട്ട്
CSR വാഹിയെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.